പാലിയേറ്റീവ് രോഗികൾക്കായി ഹൗസ് ബോട്ട് യാത്ര സംഘടിപ്പിച്ച് കാഞ്ഞങ്ങാട് നഗരസഭ. നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ നയിച്ച ജലസഞ്ചാരം ഉല്ലാസത്തിന്റെയും ഉന്മേഷത്തിന്റെയും നിമിഷങ്ങളാൽ ആദ്യാവസാനം ആഘോഷഭരിതമായി. This news sponsored by
Boby Chemmanur International Jewellers.
വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയേണ്ടി വരുന്ന പാലിയേറ്റീവ് രോഗികൾക്ക് ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും ആഘോഷ നിമിഷങ്ങൾ സമ്മാനിക്കുന്നതിനായാണ് കാഞ്ഞങ്ങാട് നഗരഭരണ സമിതി ഹൗസ് ബോട്ട് യാത്ര സംഘടിപ്പിച്ചത്. 25 പാലിയേറ്റീവ് അംഗങ്ങളും കൗൺസിലർമാരും ആശാ വർക്കർമാരുമടക്കം 115 ആളുകൾ യാത്രയിൽ പങ്കാളികളായി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ജലസഞ്ചാരം വൈകുന്നേരം 4 മണിവരെ നീണ്ടുനിന്നു. ഇതിനിടയിലെ മണിക്കൂറുകൾ കളിചിരിയിലൂടെയും പാട്ടുപാടിയും നൃത്തം ചെയ്തും കഴിയുന്നവരെല്ലാം ഉല്ലാസത്തിന്റെയും ഉന്മേഷത്തിന്റെയും മുഹൂർത്തങ്ങളാക്കി മാറ്റി.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
യാത്രയ്ക്ക് ആവേശത്തിന്റെ മേമ്പൊടി കൂടി പകരാനായി ആവശ്യാനുസരണം മത്സരങ്ങളും നടത്തിയിരുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നത്. പാട്ട് അവസാനിക്കുമ്പോൾ ആരുടെ കയ്യിലാണോ തൊപ്പി, അയാൾ ഈ മത്സരത്തിൽ നിന്നും
രാവിലെ അധ്യാപിക കൂടിയായ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ യാത്ര ഉദ്ഘാടനം ചെയ്തു.
കരയിലല്ല, ഇത്തവണ നമ്മൾ വെള്ളത്തിലാണ്, ബോട്ട് യാത്രയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും അത് ആസ്വദിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ ആഘോഷങ്ങളിൽ ഒന്നും തന്നെ ഉൾപ്പെടുത്താൻ അവർക്ക് വ്യക്തിപരമായി കഴിയാതിരുന്ന ഒരു ബോട്ട് യാത്ര കാഞ്ഞങ്ങാട് നഗരസഭ അവർക്കായി സംഘടിപ്പിക്കുകയാണ്. കൗൺസിലർമാരും അതുപോലെ തന്നെ ആശാവർക്കർമാരും പാലിയേറ്റീവ് കുടുംബാംഗങ്ങളും ഒക്കെ ഞങ്ങളോടൊപ്പം ഈ യാത്രയിൽ പങ്കുചേരുന്നു. ഈ യാത്ര ഇന്ന് മുഴുവനായും തന്നെ ആസ്വദിക്കാൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനിയും മുമ്പോട്ടുള്ള നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ ഇവരുടെയൊക്കെ തന്നെ എല്ലാവരുടെയും ചേർന്നുള്ള പ്രവർത്തനം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ലത, അഹമ്മദ് അലി, കെ അനീഷൻ, ജില്ലാ ആശുപത്രി പാലിയേറ്റീവ് ഡോക്ടർ അലീന എന്നിവർ സംസാരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് ദീപ്തി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.